ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഗുരു ബുദ്ധമതത്തോട് ചെറുതിലെ ആഭിമുഖ്യമുണ്ടായിരുന്ന ഗുരുദേവൻ രണ്ടു തവണ സിലോണിലെ ബുദ്ധമത കേന്ദ്രങ്ങൾ സന്ദർശിച്ചു. ബുദ്ധമത സിദ്ധാന്തങ്ങളും ജീവിത വീക്ഷണങ്ങളും പഞ്ചശുദ്ധിയും ആധുനിക ജീവിതത്തിന് ഉപകരിക്കുന്നതാണ് എന്ന് അദ്ദേഹം പലതവണ വ്യക്തമാക്കിയിട്ടുണ്ട്. ആത്മജ്ഞാനാഗ്നിയിൽ ശുദ്ധീകരിച്ചെടുത്ത അറിവിൻ്റെ ഉറവിടമാണ് ശ്രീബുദ്ധൻ. ഫലഭൂയിഷ്ടമായ മനുഷ്യജീവിതത്തിൻ്റെ രഹസ്യതലങ്ങൾ അന്വേഷിച്ചറിഞ്ഞാണല്ലോ ശ്രീബുദ്ധൻ തെരുവിലലഞ്ഞതും പിന്നീട് ഭക്തിമാർഗം സ്വീകരിച്ച് ഏകാന്തതയും തപസ്സും കൈവരിച്ച് താപസവര്യനും യോഗിയുമൊക്കെ ആയതും. മനുഷ്യജീവിതത്തിൻ്റെ ആന്തരിക തലങ്ങൾ കണ്ടെത്തിയ ശ്രീബുദ്ധൻ ശരിയായ ധർമ്മമാർഗത്തിലൂടെ, ശരിയായ ചിന്താസരണികളിലൂടെ, ശരിയായ കർമ്മപഥത്തിലൂടെ ജീവിതോന്മനത്തിന് ശക്തി പകരാൻ ഉദ്യമിച്ചു. ജീവിതഗതി മുന്നോട്ട് നയിക്കാനും ബുദ്ധമതം വേരൂന്നാനും പടർന്നു പന്തലിക്കാനും ഇതൊക്കെ തന്നെയായിരുന്നു കാരണം. ശക്തമായ ചാതുർവർണ്യ വ്യവസ്ഥ ഇവിടെ നടപ്പിലാക്കും വരെ ബുദ്ധമതം ആളുകൾ അംഗീകരിക്കുകയും നല്ലൊരു ജീവിത നിലവാരം ഉറപ്പിക്കുകയും ചെയ്തിരുന്നു. ശിവഗിരി തീർത്ഥാടനത്തെക്കുറിച്ച് ഗുരുവിൻ്റെ അഭിപ്രായം ആരാഞ്ഞപ്പോൾ ശ്രീബുദ്ധൻ്റെ പഞ്ചതത്വം അനുസരിച്ചായിക്കോട്ടെ എന്ന് പറഞ്ഞതും ബുദ്ധമതത്തോടുള്ള അഭിനിവേശം കൊണ്ടായിരിക്കണം. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ ശിഷ്യന്മാരുടെ നിർബന്ധത്തിന് വഴങ്ങി കാഷായ വസ്ത്രം ധരിച്ചാണ് ആലുവ അദ്വൈതാശ്രമത്തിൽ നിന്നും സിലോണിലേക്ക് തീർത്ഥാടനത്തിന് പോയത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിലെ യാത്രയിൽ സിലോണിലും കൊളംബിലും കാണ്ടിയിലുമൊക്കെയും ഒക്കെയുള്ള ബുദ്ധമത ക്ഷേത്രങ്ങളിൽ അനുചരന്മാരൊത്ത് താമസിക്കുകയുമുണ്ടായി. ആദ്യ യാത്രയിൽ ബോധാനന്ദ സ്വാമികളും ചെറുവാരി ഗോവിന്ദൻ ശിരസ്തരും സെക്രട്ടറിയായി സത്യവ്രത സ്വാമികളും അനുഗമിച്ചിരുന്നു. വലിയ എതിരേൽപ്പായിരുന്നു ഗുരുവിനും സംഘത്തിനും അവിടെ ലഭിച്ചത്. ശ്രീബുദ്ധന്റെ അദ്വൈത സിദ്ധാന്തവും ഗുരുദേവന്റെ അദ്വൈത സിദ്ധാന്തവും ഒന്നു തന്നെ ആയതുകൊണ്ടാണ് ബുദ്ധമത ക്ഷേത്രങ്ങളിലെയും ബുദ്ധമത സ്ഥാപനങ്ങളിലെയും അന്തേവാസിയാകാൻ ഗുരുവിന് സാധിച്ചത്.
ഗുരുവിൻ്റെ നിർദ്ദേശാനുസരണം ജ്ഞാനോദയ യോഗം എന്നൊരു സംഘടന അവിടെ രൂപീകരിക്കുകയും ഒരു നിശാ പാഠശാലയും പ്രാർത്ഥനാ യോഗവും അവിടെ സംഘടിപ്പിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ് സെപ്റ്റംബർ നാലാം തീയതി ആയിരുന്നു രണ്ടാമത്തെ യാത്ര. സംഗീത സ്വാമികൾ, ശാന്തലിംഗ സ്വാമികൾ, ഹനുമാൻ ഗിരിസ്വാമികൾ, ശങ്കുവാശാൻ എന്നിവരോടൊത്താണ് ഗുരു യാത്ര പുറപ്പെട്ടത്. തിരുപേടകം, മധുര ദേവക്കോട്ട എന്നീ ക്ഷേത്രങ്ങൾ സന്ദർശിച്ചതിന് ശേഷം രാമനാഥപുരം രാജാവിൻ്റെ അതിഥിയായി താമസിച്ചു. ധനുഷ്കോടി വഴി കൊളംബോയിൽ എത്തിച്ചേർന്ന ഗുരുദേവനെയും ശിഷ്യരെയും സ്വീകരിക്കാൻ ആയിരങ്ങൾ കാത്തുനിന്നിരുന്നു. അരുണാചലം ചെട്ടിയാർ, സോമസുന്ദരം ചെട്ടിയാർ, മുത്തുകൃഷ്ണ എമ്പിച്ചക്കോയ, സത്യവാഗീശ്വരയ്യർ തുടങ്ങിയ പ്രമുഖരും കൊളംബോയിൽ ഗുരുദേവന് ആശംസ അർപ്പിക്കാൻ എത്തിയിരുന്നു. സ്വാമി സന്ദർശിച്ച സ്ഥലങ്ങളിലെല്ലാം നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരന്മാരും താളമേളങ്ങളോടുകൂടിയ സ്വീകരണങ്ങളും ഒരുക്കിയിരുന്നു. അവിടെ ഖാദർ എന്ന മുസ്ലിം ബുദ്ധഭിക്ഷു ഗുരുദേവന്റെ അനുയായിയായി ഗുരുദേവനൊപ്പം ചേരുകയും കന്ദസ്വാമി എന്ന പേര് സ്വീകരിച്ച് വർക്കലയിൽ ഗുരുവിനൊപ്പം ശിവഗിരിയിൽ വന്ന് താമസിക്കുകയും ചെയ്തു. ആദ്യം സിലോൺ സന്ദർശിച്ചപ്പോൾ മലയാളികളുടെ ക്ഷേമത്തിനായി രൂപവൽക്കരിച്ച ജ്ഞാനോദയം നിശാ പാഠശാല നിൽക്കുന്ന സ്ഥലം കതിർവേലു പിള്ള എന്ന ബുദ്ധാനിയായി ഗുരുദേവന്റെ പേരിൽ എഴുതി കൊടുത്തതാണ്. ശ്രീനാരായണപുരം എന്ന് അറിയപ്പെടുന്ന ആ സ്ഥലത്ത് ഇപ്പോൾ ഗുരുദേവ മന്ദിരവും ജ്ഞാനോദയം പഠനശാലയും ഇന്നും പ്രവർത്തിക്കുന്നു. ഏഴ് ജന്മസുകൃതങ്ങൾ പൂർത്തിയാക്കി ആത്മജ്ഞാനത്തിൻ്റെ അത്യുദാത്തമായ പരം പൊരുളിൽ ലയിച്ച ശ്രീബുദ്ധ ഭഗവാന്റെ അദൃശ്യ സാമീപ്യം ഈ ബുദ്ധകേന്ദ്രങ്ങളിൽ നിന്ന് ഗുരുദേവന് ലഭിക്കുന്നുണ്ടാവും. അല്ലെങ്കിൽ മഹാഗുരുദേവൻ പരമകർമ്മയോഗിയും പരമകാരുണികനും വിശ്വമാനവിക പരിവർത്തകനും സത്യാന്വേഷിയും അദ്വിതീയനായ അദ്വൈതവാദിയുമൊക്കെയായ ബുദ്ധഭഗവാനെ സ്മരിക്കില്ലല്ലോ, കാലടിപ്പാടുകൾ പിന്തുടരില്ലല്ലോ.